മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം പറയുകയാണ്, കർത്താവ് ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹല്ലേലൂയ.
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 യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനം പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, ഈ ദിനങ്ങളിലെല്ലാം നാം എൻ്റെ ദൈവം എനിക്ക് തരുമെന്നുള്ള വലിയ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഓരോ മക്കളും തിരിച്ചറിയണം, എൻ്റെ ഹൃദയത്തിലേക്ക് ഇതാ കർത്താവ് കടന്നു വരുന്ന അനുഗ്രഹീതമായ സമയമാണ്. ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ പറ്റും. നമ്മൾ നോക്കിക്കോ, അരി എന്തെങ്കിലും സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അതൊക്കെ ഒന്ന് വെച്ച് കെട്ടും. ഉള്ളി സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ വെച്ച് കെട്ടും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കറിയാം ആ കാര്യമൊക്കെ ഇത് സുഖപ്പെട്ടിട്ടുണ്ടാവും, ആ മുറിവ് ഉണങ്ങിയിട്ടുണ്ടാവും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ചില വേദനകളും നൊമ്പരങ്ങളും പേറിക്കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയത്തിൽ മുറിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ മുറിവുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ആ മനസ്സിനേറ്റ മുറിവുകളുണ്ടല്ലോ നമ്മിൽ വിട്ടുപോകാത്ത അവസ്ഥയാ. ചില വ്യക്തിയുടെ അവസ്ഥ എന്താണെന്നറിയോ? നാളുകൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞ് വന്നപ്പോ അമ്മായിപ്പ പറഞ്ഞ വാക്ക്, നാത്തൂൻ പറഞ്ഞ വാക്ക് ഇപ്പോഴും ചില വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ അകത്ത്, ഹൃദയത്തിൽ മുറിവായി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കണം, ശരീരത്തിൽ മുറിവ് പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ മനസ്സിൽ മുറിവ് പറ്റുന്നുണ്ട്. ഏത് മുറിവാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും കാഠിന്യമുള്ള മുറിവ്? ശരീരത്തിൽ പറ്റുന്ന മുറിവുകളാണോ അല്ലെങ്കിൽ മനസ്സിനേൽക്കുന്ന മുറിവുകളാണോ ഏറ്റവും കഠിനമായിട്ടുള്ള മുറിവുകൾ? Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെന്ത് ഉത്തരം പറയാത്തെ? ശരീരത്തിൽ പറ്റുന്ന മുറിവുകളാണോ അതോ മനസ്സിനേൽക്കുന്ന മുറിവുകളാണോ നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കഠിനമായിട്ടുള്ളത്? നമുക്കറിയാം, അത് മനസ്സിനേൽക്കുന്ന മുറിവുകളാ. ശരീരത്തിലേൽക്കുന്ന മുറിവുകളേക്കാൾ എത്രയോ വേദനാജനകമാ ഇന്നും ചില വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ അകത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചില മുറിവുകളൊക്കെ ഉണങ്ങാതെ കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മുറിവുകൾ കടന്നു വരിക?
ഒന്നാമതായി നമുക്ക് പറഞ്ഞു തരികയാണ്, നമുക്ക് സ്നേഹം കിട്ടാത്ത അവസ്ഥ. എല്ലാ മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ചയുണ്ട്. ഈ കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട വ്യക്തികളിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട അളവിൽ ലഭിക്കണം. അല്ലെങ്കിൽ അവിടെ മുറിവുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ചില കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾ വരുമ്പോ ഈ അമ്മ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അച്ഛാ ഇത് ആരുടെ കുഞ്ഞ്, ഇത് ആരുടെ സ്വഭാവ? അമ്മയ്ക്കാണ് അറിയുക, അച്ഛനറിയുക ഇത് ആരുടെ കുഞ്ഞാണ്, ആരുടെ സ്വഭാവമാണ്. ഇന്ന് ഇതേപോലെ തന്നെ ഒരു കുഞ്ഞിനെ ഞാൻ കണ്ടിരിക്കുക. ആ കുഞ്ഞിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വിചിത്രമായ സ്വഭാവ രീതിയുമായി ആ കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുക. നമ്മൾ നോക്കണം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്വഭാവ രീതി ആ കുഞ്ഞ് കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഈ അമ്മാമ്മയാണ് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന്. ഇതിനുശേഷം ഈ അമ്മാമ്മയായി സംസാരിക്കുമ്പോൾ അക്കാര്യം മനസ്സിലായത്, ഈ കുഞ്ഞുണ്ടായി മൂന്ന് മാസം കഴിഞ്ഞപ്പോ അമ്മ വിദേശത്ത് ഈ കുഞ്ഞിനെ അമ്മാമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു. അമ്മ പോയിരിക്കുകയാണ്, അപ്പനും വിദേശത്താണ്. ഇതുപോലെ തന്നെ ഈ കുഞ്ഞിനെ ആവോളം സ്നേഹിക്കുന്നുണ്ട് ഫോണിലൂടെയും വാട്സപ്പിലൂടെയും. എന്നാൽ ഈ മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം, കിട്ടേണ്ട തലോടൽ, കിട്ടേണ്ട രീതിയിലുള്ള ഈ കൊച്ചിന് വേണ്ട ഈ തലോടൽ സ്നേഹവും ഈ കുഞ്ഞിന് കിട്ടാതെ വന്നപ്പോൾ ഇന്ന് ഈ കുഞ്ഞ് കാണിക്കുന്ന സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിചിത്രമായി തോന്നും. ഇന്ന് പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിന്റെ സ്വഭാവം കാണുമ്പോ എനിക്ക് മനസ്സിലായി, ഇന്ന് ഈ കുഞ്ഞ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കിടക്കുന്ന എന്താ? മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട അളവിൽ കിട്ടാതെ വന്നുകൊണ്ട് ഈ കുഞ്ഞ് ഈ വിചിത്രമായ സ്വഭാവം കാണിക്കുന്നേ. വലതുകരം ഉയർത്തി ഹല്ലേലൂയാം, ഹല്ലേലൂയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇതേപോലെ തന്നെ ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറയുകയുണ്ടായി, സിസ്റ്റേഴ്സ് ഇവിടെ കൊണ്ടുവന്നിരിക്കുക ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഹോസ്റ്റലുകൾ ഇതിനകം മാറ്റിയിരിക്കുക. ഏത് ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ കുറിച്ച് പ്രശ്നങ്ങളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നമെന്ന് സിസ്റ്ററോട് ചോദിച്ചപ്പോ ഈ സിസ്റ്റർ പറയുകയാണ്, ഈ കുഞ്ഞ് ഞങ്ങളുടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാ. പക്ഷേ ഇപ്പോൾ പുതിയ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു. ആ കോൺവെന്റിലേക്ക് ഹോസ്റ്റലിലേക്ക് പത്രമിടാൻ വരുന്ന പത്രക്കാരനുമായിട്ട് ഈ കുഞ്ഞ് പ്രേമബന്ധത്തിലാ. ഈ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാ, ഞങ്ങൾ പോലും പത്രക്കാരെ കണ്ടിട്ടില്ല. പുലർച്ചെ അഞ്ചര മണിക്ക് ഗേറ്റിന്റെ മുകളിൽ കൂടെ ഈ പത്രം വലിഞ്ഞെറിഞ്ഞ് പോകുന്ന പത്രക്കാരൻ. പക്ഷേ ഈ കുഞ്ഞ് ഇപ്പോൾ ആ പെൺകൊച്ച് ആ പത്രക്കാരനുമായി സ്നേഹത്തിലാണ്, പ്രേമബന്ധത്തിലാണ്. ഈ കുഞ്ഞ് ഇതേപോലത്തെ സ്വഭാവം കാണിക്കുമ്പോ പിന്നെ കാണാൻ സാധിക്കും, ഈ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട വ്യക്തികളിൽ നിന്ന് കിട്ടേണ്ട അളവിൽ കിട്ടാതെ വന്നു പോയപ്പോഴാ ഈ കുഞ്ഞ് എവിടെ നിന്നൊക്കെ സ്നേഹം കിട്ടുവോ ആ സ്നേഹത്തിന്റെ പിന്നാലെ നെട്ടോട്ടമോടാൻ കാരണം. ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, ഇതാ പട്ടിയും പൂച്ചയും ജനിക്കുന്നത് പോലെയല്ല മനുഷ്യൻ ജനിക്കേണ്ടത്. ഓരോ മനുഷ്യനും ജനിക്കേണ്ടത് മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും ഫലമാ. പട്ടിയും പൂച്ചയും ജനിക്കുന്നത് പോലെയല്ല മനുഷ്യൻ ജനിക്കേണ്ടത്, മറിച്ച് ഓരോ മാതാപിതാക്കളുടെയും പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും ഫലമാണ് ഓരോ കുഞ്ഞും ജനിക്കേണ്ടത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, മൂന്നാം തിരുവചനം പറയുന്നു, യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല. നിക്കോദേമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവര് ജനിക്കാൻ കഴിയുമോ? യേശു പ്രതിപാദിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, ഒരു വീണ്ടും ജനനം നമ്മിൽ സംഭവിക്കണം. ആത്മീയമായ ജനനം, ശാരീരികമായ ജനനം നമുക്കറിയാം. എന്നാൽ ആത്മീയമായ ജനനം അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞതാ. അത് ജലത്താലും പരിശുദ്ധാത്മാവിലുമുള്ള ജീവിതമാ. ഈ ആത്മാവ് നിറഞ്ഞ ഓരോ വ്യക്തികളാവണം ആ മുറിവുകളിലേക്ക് പരിശുദ്ധാത്മാവിന് ശക്തി കടന്നു വന്നുവെങ്കിൽ മാത്രമേ ഈ കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട അളവിൽ ലഭിക്കുകയുള്ളൂ. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രായമായി മുതിർന്നു, ആ വ്യക്തിക്ക് ഈ സ്നേഹത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ചയുണ്ട്. ജീവിത പങ്കാളിന്ന് കിട്ടേണ്ട സ്നേഹം ആ വ്യക്തിക്ക് കിട്ടണം. അതുപോലെ തന്നെ മാതാപിതാക്കളെ കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട അളവിൽ കിട്ടണം. ഈ സ്നേഹം നിഷേധിക്കപ്പെടുമ്പോഴുണ്ടല്ലോ അവിടെ ഹൃദയത്തിന്റെ അകത്ത് മുറിവ് സംഭവിക്കുക. അതുകൊണ്ടാ പറയുന്നേ, ഈ സ്നേഹത്തിന്റെ മുറിവ് എവിടെയെന്നെല്ലാം ഈ മുറിവുണക്കാൻ വേണ്ടി ചില വ്യക്തികളെ കാണുമ്പോൾ ഈ വ്യക്തിയാണ് എൻ്റെ മുറിവുണക്കേണ്ടത്, ഈ വ്യക്തിയിലാണ് എനിക്കുള്ള സ്നേഹം കിരിഞ്ഞിരിക്കുന്നത് എന്ന് ചില വ്യക്തികളെ ചിന്തിച്ച് ആ സ്നേഹത്തിന്റെ പിന്നാലെ പോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് പറഞ്ഞു തരിക, ആ സ്നേഹം ദൈവം ആ വ്യക്തിയിലോ ഈ വ്യക്തിയിലോ മറ്റൊരു വ്യക്തിയിലും അവിടുന്ന് ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. കിട്ടേണ്ട സ്നേഹം നിനക്ക് കിട്ടിയില്ലെങ്കിൽ ആ സ്നേഹം നിനക്ക് ഫില്ല് ചെയ്തു തരാൻ ഇതാ കർത്താവീശോമിശിഹായ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമറിയക്കാരി സ്ത്രീയെ കുറിച്ച് പറയുക, അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. എത്ര സ്നേഹം കിട്ടിയാലും മതിയാവാത്തവളായിരുന്നു സമറിയക്കാരി സ്ത്രീ. എന്നാൽ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമാ. എത്ര സ്നേഹം കിട്ടിയാലും എത്ര കുടിച്ചാലും തീരാത്ത ദാഹമാ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ ദാഹവുമായി പരവേശവുമായി അവൾ നടന്നു കഴിഞ്ഞപ്പോൾ അവൾ യാക്കോബിന്റെ കിണറിന്റെ വക്കത്ത് ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. ആ വ്യക്തിയുടെ പേരാ കർത്താവീശോമിശിഹാ.
ആ കർത്താവ് ഈശോമിശിഹായുടെ മുഖത്തേക്ക് നോക്കി അവരുമായി സംസാരിച്ചു. അവൻ അവൾക്ക് ജീവജലം നൽകി, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിന്റെ ഹൃദയത്തിന്റെ അകത്ത് എന്തിനൊക്കെ വേണ്ടിയുള്ള പരതലുകളുണ്ട്, എന്തിനോ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്നുണ്ട്. ഇവിടെ നിന്ന് സ്നേഹം കിട്ടുമോ? എവിടെ നിന്ന് എനിക്ക് സ്നേഹം കിട്ടും? ഈ കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട വ്യക്തികൾ നിനക്ക് കിട്ടിയില്ലെങ്കിൽ അത് നിനക്ക് തരാൻ വേണ്ടി ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയുള്ളൂ. അത് നിന്റെ കർത്താവ് ഈശോ മിശിഹായിക്കാ. സമറിയക്കാരി സ്ത്രീ ഉണ്ടല്ലോ, ആ സമറിയക്കാരി സ്ത്രീ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, യേശുവിന്റെ സവിധെ കടന്നു വന്നു. ഈ യേശുവിനോട് അവൾ സംസാരിച്ചു. പിന്നീട് ഒരിക്കലും അവൾ പഴയ ജീവിതത്തിലേക്കല്ല പോയത്, മറിച്ച് ഒരു പുതിയ ജീവിതം, ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം അവൾ ആരംഭിക്കുക. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ സമറിയക്കാരി സ്ത്രീ യാക്കോബിന്റെ കിണറിന്റെ വക്കത്ത് കണ്ടുമുട്ടിയ അതേ കർത്താവ് ഈശോ മിശിഹായല്ലേ ഇന്ന് ദിവ്യ കാരുണ്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെ മുമ്പിൽ വന്നിരിക്കുന്നേ. ഈ കർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ, കർത്താവിനോട് സംസാരിച്ചാൽ നിന്റെ ഹൃദയത്തിൽ നീ കൊണ്ടുപോയി നടക്കുന്ന നിന്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളില്ലേ, വേദനകളില്ലേ, ഏതെല്ലാം രീതിയിൽ നിന്റെ ഹൃദയത്തിന്റെ അകത്ത് നീ തേങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ആ തേങ്ങലിനും ആ വേദനകൾക്കും ആ നൊമ്പരങ്ങൾക്കും ആ ദാഹത്തിനുമുള്ള ഏക ഉത്തരം കർത്താവീശോ മിശിഹായ കർത്താവീശോ മിശിഹായോട് ചേർന്നിരുന്നു. നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊക്കെ ജഡത്തിന്റെ മോഹങ്ങളാണോ, ഏതൊക്കെ രീതിയിലുള്ള കുറവുകളും പോരായ്മകളും വികൃത സ്വഭാവങ്ങളും നിന്റെ നിന്റെ ഏതൊക്കെ രീതിയിലുള്ള ഉത്കണ്ഠകളും ആകുലതകളും ഏതൊക്കെ അവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നുണ്ടോ, എല്ലാത്തിന്റെയും പരിഹാരം കർത്താവീശോ മിശിഹായ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മറ്റൊരു സ്ഥലത്ത് പോയിട്ടും കാര്യമില്ല. ഹല്ലേലൂയ, കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരാതെ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് നിനക്ക് കാര്യമില്ലെന്നേ.
ഹല്ലേലൂയ.
അതുകൊണ്ട് കർത്താവ് ഈശോ മിശിഹ ഇന്ന് ഈ ദിവ്യ കാരുണ്യത്തിൽ നിന്റെ അടുക്കിലേക്ക് വരുന്നേ, നിന്റെ കുടുംബത്തിലേക്ക് വരുന്നേ, നിന്നൊന്ന് കാണാൻ, നിന്നൊന്ന് ചേർത്ത് പിടിക്കാൻ. ധൂർത്തപുത്രനെ ചേർത്ത് പിടിച്ച കർത്താവ്, തകർന്ന് തരിപ്പണമായവളെ ചേർത്ത് പിടിച്ച കർത്താവ് ഇന്ന് നിന്നെ ചേർത്ത് പിടിക്കും. നിന്റെ ദൈവം നിനക്ക് തരുമെന്ന് പറയുമ്പോ നീ തിരിച്ചറിഞ്ഞോ, ഈ കിട്ടാത്ത സ്നേഹം, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നടക്കുന്ന എന്തിനോ വേണ്ടിയുള്ള ദാഹം, ഇതിനൊക്കെ ഇതൊക്കെ തരാൻ വേണ്ടിയിട്ടാ കർത്താവ് ഈശോ മിശിഹ ഈ അപ്പത്തിന്റെ രൂപത്തിൽ നീ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് ഇന്ന് വന്നിരിക്കുന്നേ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് മുറിവുകൾ കടന്നു വരുന്ന അടുത്തൊരു മേഖലയാ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ദുരാനുഭവങ്ങൾ. ഒരുപക്ഷെ ചിലർ പറഞ്ഞ വാക്കുകളാ, അല്ലെങ്കിൽ ചതിക്കപ്പെട്ട അനുഭവങ്ങളാ, അല്ലെങ്കിൽ ചില നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണ, പെട്ടെന്ന് മരിച്ചുപോയി. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുക ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ട് കുടുംബാംഗങ്ങൾ വന്നിരിക്കുക. കാരണം അവളുടെ വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷമായിട്ടുള്ളൂ, ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചു. ഇവൾക്കത് ഷോക്കായി. പിന്നീട് അവൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവമുണ്ടോ? ദൈവമുണ്ടോ? ആ ദൈവം ഉണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്തുകൊണ്ടാ ഇത്ര പെട്ടെന്ന് നീ എടുത്തോണ്ട് പോയി? ദൈവത്തിന് കണ്ടില്ലേ? ചിലപ്പോ ചില വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളില് ഇതുപോലത്തുള്ള ദുരാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിയെ സുഖപ്പെടുത്തുവാനാ ഈശോ കടന്നു വന്നിരിക്കുന്നത്. ചില വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചതിക്കപ്പെട്ട അനുഭവം. ഒരു പെൺകൊച്ചിനെ കൊണ്ടുവന്നിരിക്കുക, അവള് വിവാഹം വേണ്ട അച്ഛാ, ഞാൻ വിവാഹം കഴിക്കില്ല. മാതാപിതാക്കൾ അന്ന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുക, അച്ഛാ വിവാഹപ്രായമായി, ഇവളുടെ വിവാഹം സമ്മതിക്കുന്നില്ല. അവളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാ ആ പെൺകൊച്ചൊരു കാര്യം പറഞ്ഞത്, ഞാൻ കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുത്തൻ എന്നെ തേച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് അവളുടെ ഉള്ളിൻ്റെ ഉള്ളില് അവളെ കൊണ്ടുപോയി നടക്കുക. എല്ലാ പുരുഷന്മാരും ഇതുപോലെയാ, തേക്കുന്ന ആൾക്കാരാ. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവള് കൊണ്ടുപോയി നടക്കുന്ന ആ നൊമ്പര, അവൾ ആ ചതിക്കപ്പെട്ട അനുഭവങ്ങളിലൂടെയാ അവള് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ഇതുപോലെയുള്ള ചതിക്കപ്പെട്ട അനുഭവങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ചിലർ പറഞ്ഞ വാക്കുകൾ, ഹല്ലേലൂയ, Hallelujah, നമ്മുടെ മനസ്സിന്റെ അകത്ത് ഒരുപാട് മുറിവ് തന്നിരിക്കുക.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഒരുപക്ഷെ ഇന്ന് നാളുകൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴും നമ്മൾ ഓർക്കുമ്പോ ശരീരത്തിലേൽക്കുന്ന മുറിവിനേക്കാൾ എത്രയോ വേദനിപ്പിക്കുന്ന മനസ്സിനേറ്റിരിക്കുന്ന മുറിവുകൾ ചില പറഞ്ഞ വാക്കുകൾ കാരണം. ഒരു വാക്കൊരെണ്ണം കൊടുത്തോ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയാ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. നാവ് തീയാന്നൊക്കെ യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ടെങ്കിൽ നീ കാരണം നീ കാരണം ഏതെങ്കിലും വ്യക്തികൾ വേദനിക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിന് മുറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ കർത്താവിന് മുമ്പിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ചോ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഇതുപോലുള്ള മുറിവുകളിലൂടെയൊക്കെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സൗഖ്യം ലഭിക്കുക?
ഒന്നാമതായി നമുക്ക് പറഞ്ഞു തരികയാണ്, ഈശോ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്ന ഏതൊക്കെ അനുഭവങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നുണ്ടോ, ഏതൊക്കെ മുറിവുകളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നുണ്ടോ, കർത്താവ് ഈ അനുഭവങ്ങളിലൊക്കെ നിനക്ക് സൗഖ്യം തരാനാ വന്നിരിക്കുന്നത്. കർത്താവ് പറയുക, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുക. എങ്ങനെയാണ് കർത്താവ് വിശുദ്ധീകരിക്കുക? ഒന്ന്, പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് നീ പ്രാർത്ഥിക്കുക. ഏതൊക്കെ മനസ്സിന്റെ അകത്തേക്ക് കടന്നു വരുന്ന ഈ സമയം കടന്നു വരുന്ന ഓർമ്മകളുണ്ടല്ലോ, മാതാപിതാക്കൾ കിട്ടേണ്ട സ്നേഹം കിട്ടാതെ വന്ന അവസ്ഥ, ഇതുപോലെ തന്നെ ജനിച്ച് വളർന്നപ്പോൾ നിന്റെ ബാല്യത്തിൽ, നിന്റെ കൗമാരത്തിൽ, നീ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ, നിന്റെ യൗവനത്തിൽ, നിന്റെ ബാല്യത്തിൽ ഓരോ അവസ്ഥകളിലൂടെ നീ കടന്നു പോയപ്പോൾ നിന്നിലേക്ക് കടന്നു വന്ന സകല മുറിവുകളെയും യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് നീ പ്രാർത്ഥിച്ചു. കർത്താവിന്റെ വചനം പറയുക, യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം.
അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം നിന്നെ സകല പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ ഇന്ന് നീ പ്രാർത്ഥിക്കേണ്ട ഈ മുറിവുകളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ എല്ലാ മേഖലകളിലേക്കും യേശുവിൻ്റെ തിരുരക്തം നീ അപ്ലൈ ചെയ്തെന്ന് പ്രാർത്ഥിക്കുക. Cleanse me by the precious blood of Jesus. യേശുവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ കണ്ണുകളെ കഴുകണമേ, എൻ്റെ ചിന്തകളെ കഴുകണമേ, എൻ്റെ ഓർമ്മകളെ കഴുകണമേ, എൻ്റെ വികാരങ്ങളെ കഴുകണമേ, എൻ്റെ അധരത്തെ കഴുകണമേ. ഓരോ മേഖലകളും യേശുവിൻ്റെ തിരുരക്തം അപ്ലൈ ചെയ്തുകൊണ്ട് നീ പ്രാർത്ഥിച്ചോ മക്കളെ. വീണ്ടും ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഒമ്പതാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു,
എങ്കിൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ലേ?
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ, നമ്മുടെ മനസ്സിന്റെ മുറിവുകളെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രമാത്രം അവിടുന്ന് വിശുദ്ധീകരിക്കും യേശുവിന്റെ വചനം പറയുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, സകല മേഖലകളിലേക്കും യേശുവിന്റെ രക്തമൊഴുകാൻ നാം പ്രാർത്ഥിച്ചോ ഇന്നേ ദിവസം. അശുദ്ധിയെ യേശുവിന്റെ തിരുരക്തത്താൽ അവിടുന്ന് കഴുകണമേ. എൻ്റെ കണ്ണുകളെ യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ. എൻ്റെ ചെവി യേശുവിന്റെ തിരുരക്തത്താൽ അവിടെ കഴുകണമേ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ, എൻ്റെ വികാരങ്ങൾ, എൻ്റെ വിചാരങ്ങൾ, എൻ്റെ ഓർമ്മകൾ എല്ലാം യേശുവിന്റെ തിരുരക്തത്താൽ കഴുകുവാൻ വേണ്ടി ഓരോ മക്കളെ ഈ സമയം പ്രാർത്ഥിക്കണം.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എങ്ങനെയാണ് നമുക്ക് ഈ മുറിവുകളുടെ മേൽ നമുക്ക് വിമോചനം, വിടുതൽ കിട്ടുക? ഒന്ന്, യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകാൻ വേണ്ടി ഓരോ മക്കളും പ്രാർത്ഥിക്കണം. രണ്ടാമത് നമുക്ക് പറഞ്ഞു തരികയാണ്, യേശുവിൻ്റെ തിരുവചനത്താൽ അവിടുന്ന് സൗഖ്യം തരുന്നുണ്ട്. വചനത്തിന് സൗഖ്യം തരാനുള്ള ശക്തിയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ,
എന്താ വചനം പറഞ്ഞേ? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നോക്കിക്കോ, ഇതുപോലുള്ള മനസ്സിനേറ്റ മുറിവുകളെല്ലാം സൗഖ്യപ്പെടുന്ന എങ്ങനെയാ? മനസ്സിനേറ്റ മുറിവുകൾ സൗഖ്യപ്പെടാൻ വേണ്ടി മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയോണ്ട് കാര്യമില്ലെന്നേ. കർത്താവിന്റെ വചനം അപ്ലൈ ചെയ്യണം. അതാണ് വചനം പറയുന്നേ, ഇതാ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മൂന്നാമതായി നമുക്ക് പറഞ്ഞിരിക്കുക യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനം.
നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവ് യേശു നിന്നെ നോക്കിക്കൊണ്ട് ഏതവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നുണ്ടോ, ഏതൊക്കെ നൊമ്പരങ്ങളും പേറിക്കൊണ്ടാ ഇന്ന് ഈ ആരാധനയെ പങ്കെടുക്കുന്നത്. ഒരു പക്ഷെ ജീവിതത്തിൽ മുഴുവൻ നോക്കിക്കഴിയുമ്പോൾ എന്നും തിക്തമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ അവസ്ഥ, എൻ്റെ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, ഒരുപാട് വേദനകളും നൊമ്പരങ്ങളിലൂടെ എൻ്റെ ബാല്യം കടന്നുപോയത്. അതിനുശേഷം എൻ്റെ വിവാഹം, ആ വിവാഹത്തിൻ്റെ സമയത്തും ഞാൻ ഞാനൊരു ജീവിത പങ്കാളിയെക്കുറിച്ച് സ്വപ്നം കണ്ടു. അങ്ങനെ ഒരു ജീവിത പങ്കാളിയൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ദുർഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു എനിക്ക് ജീവിത പങ്കാളിയായി ലഭിച്ചത്. ഒരുപാട് മുറിവുകളിലൂടെ കടന്നുപോയ വ്യക്തികളുണ്ട് ഈ വചനം കേൾക്കുമ്പോൾ. എന്നാൽ യേശുവിൻ്റെ വചനം നിനക്ക് സൗഖ്യം തരുന്നുണ്ട്. നീ വിശ്വാസത്തോടുകൂടെ കർത്താവിന്റെ സന്നിധിയിൽ വിളിച്ചു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മൂന്നാമതായി നമുക്ക് എങ്ങനെ സൗഖ്യം കിട്ടുക പ്രിയപ്പെട്ടവരെ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് നീ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിന്നിൽ നിറയുമ്പോൾ നിനക്ക് സൗഖ്യമുണ്ട്. മനസ്സിനേറ്റ സകല മുറിവുകളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരുമ്പോൾ നിനക്ക് സൗഖ്യമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, തുടർന്ന് നാം ആരാധന സമയത്ത് നമ്മിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഈ ആരാധന കഴിയുമ്പോൾ നമ്മിൽ സംഭവിക്കുന്ന കാര്യം ഇങ്ങനെയാണ് വചനം പറയുന്നത്. ഏതൊക്കെ മുറിവിലൂടെ നീ കടന്നു പോയിട്ടുണ്ടോ? മനസ്സിൽ ഒരുപാട് വേദനകൾ, നൊമ്പരങ്ങൾ, ചില വ്യക്തികളെ ഫേസ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ, എപ്പോഴും മോശം ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചില തിക്തമായ അനുഭവങ്ങൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് ദിവ്യ കാരുണ്യത്തിലേക്ക് നോക്കുക. സമറിയക്കാരി സ്ത്രീ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയതുപോലെ ഇന്ന് ഈ ആരാധനയിൽ നിന്ന് കണ്ണെടുക്കാതെ ദിവ്യ കാരുണ്യത്തിലേക്ക് നോക്കി നീ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവിന്റെ വചനം പറയുക, ഇന്ന് ആരാധന കഴിയുമ്പോൾ നിന്നെ നോക്കിക്കൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനം പറയുന്നേ, പഴയ കാര്യങ്ങൾ നീ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, പുതിയവ വന്നു കഴിഞ്ഞു, അവ മുളയെടുക്ക് നീ അറിയുന്നില്ലേ? വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. Hallelujah.
Malachi പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. കണ്ടോ പ്രിയപ്പെട്ടവരെ, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. എന്റെ നാമത്തിൽ എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. ഇതാ നിന്റെ മുമ്പിൽ നീതി സൂര്യനായ കർത്താവ് ഉദിച്ചിരിക്കുന്ന സമയമാ. ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട് മക്കളെ. നിന്നിലേക്ക് സൗഖ്യം വ്യാപരിക്കുന്ന സമയമാ. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നീ തുള്ളിച്ചാടും. നിന്റെ സകല മുറിവുകളെയും കർത്താവ് അവിടെ സൗഖ്യപ്പെടുത്തും. രണ്ട് കരങ്ങളും യാചനാരൂപത്തിൽ തുറന്നു പിടിക്കുക. ഒരുപാട് വേദനകൾ, ഒരുപാട് നൊമ്പരങ്ങൾ, ആരോടും പങ്കുവെക്കാനാവാത്ത വേദനകൾ, ക്ഷമിക്കാൻ പറ്റാത്ത ഓർമ്മകൾ പലതും നിന്റെ ജീവിതത്തിൽ വേട്ടയാടുന്നില്ലേ? നിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഈ ഓർമ്മകളെല്ലാം ഈ സമയം കർത്താവിന്റെ സന്നിധിയിലേക്ക് നീ ചേർത്ത് വെച്ചുകൊണ്ട് യേശുവിന്റെ തിരുരക്തത്താൽ കഴുകപ്പെടുവാൻ വേണ്ടി, യേശുവിന്റെ തിരുവചനത്താൽ കഴുകപ്പെടുവാൻ വേണ്ടി, യേശുവിന്റെ പരിശുദ്ധാത്മാവിനാൽ സകല മക്കളും നിറയപ്പെടുവാൻ വേണ്ടി ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. സമറിയക്കാരി സ്ത്രീയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഈ കർത്താവ് ഈശോ മിശിഹാ തന്നെയാണെങ്കിൽ ഇന്ന് പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും സമറിയക്കാരി സ്ത്രീയെ സൗഖ്യപ്പെടുത്തിയ കർത്താവ് ഈ രാത്രിയിൽ നിന്നെ സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നിന്റെ മനസ്സിലുമില്ലേ ഒരുപാട് വേദനകൾ, നൊമ്പരങ്ങൾ? നിന്റെ ഹൃദയത്തിനേറ്റ സകല വേദനകളെയും സകല നൊമ്പരങ്ങളെയും ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച് രണ്ട് കരങ്ങൾ അങ്ങോട്ട് ഉയർത്തിക്കോ മക്കളെ. യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു.
ഈശോയേ.
നിന്റെ ദൈവം നിനക്ക് തരും. സൗഖ്യം ലഭിക്കാതെ, മനസ്സിന്റെ മുറിവുകളെല്ലാം ഉണക്കപ്പെടാതെ നിന്റെ നിലവിളി നിർത്തരുത്.
ഈശോയേ, ഈശോയേ, ഈശോയേ,
യേശുനാമം വിളിച്ച് പ്രാർത്ഥിച്ചു. നിന്റെ കുടുംബങ്ങളിലേക്കെല്ലാം കർത്താവിന്റെ സൗഖ്യം വ്യാപരിക്കട്ടെ. അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്.
ഈശോയേ,
തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നീ തുള്ളിച്ചാടും.
ഈശോയേ.
അത്ഭുതകരമായ സൗഖ്യങ്ങൾ, അത്ഭുതകരമായ മനസ്സിന്റെ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ. ഈ സമയം തന്നെ കർത്താവേ, അങ്ങയുടെ മക്കളിതാ കരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു, നിലവിളിച്ച് പ്രാർത്ഥിച്ചു നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. ഈശോയേ,
യേശുവേ, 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 യേശുവേ,
കർത്താവേ, സമറിയക്കാരി സ്ത്രീയുടെ ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ ഈ മക്കളുടെ ജീവിതങ്ങളിലേക്ക്, ഈ
ഈശോയേ, ഹല്ലേലൂയ,
ഈശോയേ,
മക്കളുടെ മനസ്സുകളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് നിന്റെ
യേശുവേ,
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സൗഖ്യം വ്യാപരിക്കട്ടെ.
യേശുവേ,
രണ്ട് കരങ്ങളും കൂടെ ഉയർത്തി യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.
ഈശോയേ.